നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ന് സ്പൈക്കിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. സ്പൈക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർക്കും ഇനി ഉപയോഗിക്കാൻ പോണ ആൾക്കാർക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണ വീഡിയോ. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് പേര് നമ്മളെ വിളിച്ചു. അവർക്ക് എന്താ വെച്ചാൽ അവർക്ക് കരിമ്പനയിൽ കയറണം, അവിടെ കൂടുതൽ അതാണല്ലോ കരിമ്പനയിൽ കയറണം, പിന്നെ ഈ തെങ്ങ് നല്ല മൂപ്പുള്ള തെങ്ങുണ്ട് അങ്ങനത്തെ കയറണം. അപ്പോൾ അതിന് പറ്റുമോ എന്നാണ് അവർ നമ്മളോടുള്ള ചോദ്യം. നമ്മളിതിൻ്റെ മുന്നേ കരിമ്പനയിലും തെങ്ങിലെല്ലാം കയറുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അവർക്ക് സംശയം ഇത് പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഈ മറ്റേ ഇപ്പം ഞങ്ങൾ ഇന്ന് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പൈക്ക് ഉപയോഗിച്ച് നമ്മൾ കരിമ്പനയിൽ ഇങ്ങനെയുള്ള ഹാർഡായിട്ടുള്ള മരങ്ങളിൽ കയറുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. അപ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് തോന്നി. അപ്പോൾ അത് നമ്മൾ നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് ഈ വീഡിയോ ചെയ്യാണ്. അപ്പം ഞങ്ങളിത് കൊടുക്കണത് എന്താ പറയുക, ഒരു മീഡിയം ടമ്പറിലാണ്. അത്യാവശ്യം ടമ്പറുണ്ട്, ഒരു മീഡിയം ടമ്പർ. പക്ഷേ നല്ല ഹാർഡായിട്ടുള്ള സാധനത്തിലൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് ടമ്പർ കൂട്ടണം. ടമ്പർ കൂട്ടിയാൽ അറിയാലോ, ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ടമ്പർ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റേതായ മെച്ചമുണ്ട്. നമുക്ക് എല്ലാ ഹാർഡായിട്ടുള്ള ഏത് മരത്തിലും നേരെ പിടിക്കും. പിന്നെ നമുക്ക് തേയ്മാനം കുറച്ച് കുറയും, കുറച്ച് നമുക്ക് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ഇനി പറഞ്ഞില്ലേ കരിമ്പനയിൽ കയറാൻ പറ്റുമോ എന്ന് വെച്ചിട്ട് അവിടെ ചോദിച്ചു പറഞ്ഞില്ലേ. അപ്പോൾ ഞങ്ങൾ ഇനി ഈ സാധനം എങ്ങനെയാണ് ടമ്പർ ചെയ്യണമെന്ന് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം അങ്ങനെ ഞങ്ങൾ എന്താണെന്നറിയോ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സുന്ദരേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ അടുത്ത് ഞങ്ങളിത് ടമ്പർ ചെയ്ത് ടമ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ആൾ അടിപൊളിയായിട്ട് ടമ്പർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ടമ്പർ ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങളൊന്ന് കാണാം. അപ്പോൾ സുന്ദരേട്ടൻ, ഇത് എത്രത്തോളം നമുക്ക് ടമ്പർ ചെയ്യാൻ പറ്റും?
ഇത് നമ്മൾ എത്ര വേണമെങ്കിൽ ടെമ്പർ ചെയ്യും.
നമുക്ക് മറ്റേ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചിട്ട് ഏത് ടൈപ്പിലേക്കും വേണമെങ്കിൽ നമുക്കത്, അതായത് ലീഫിന്റെ ടമ്പറിലേക്കും വേണമെങ്കിൽ നമുക്ക് സാധനത്തിനെ നമുക്ക് ചെയ്യാല്ലേ.
ഏത് ടൈപ്പിലേക്ക് വേണമെങ്കിൽ. അതെ അതെ.
ഇതിപ്പോ എന്താണെന്ന് അറിയാമോ, മരത്തിൽ കയറുമ്പോൾ അത്ര വലിയ ടമ്പറിന്റെ ആവശ്യമില്ല.
ആ ആ
കരിമ്പനയില് അതേമാതിരി ഈർമ്പന അങ്ങനെയുള്ള സാധനത്തിലാകുമ്പോ ടമ്പർ നല്ല വേണം,
ആ ഒരു ഐറ്റത്തിന് വരുമ്പോൾ കുറച്ചും കൂടി ടെമ്പർ ചെയ്യും.
ടമ്പർ വേണം. പിന്നെ ടമ്പർ ചെയ്താൽ നമുക്ക് ഈടും കൂടുതൽ കിട്ടൂലേ,
ടെമ്പർ ചെയ്താലും കിട്ടും.
കിട്ടും. ഒന്നും കൂടി നമുക്ക് ഈട് കൂടുതൽ കിട്ടൂലേ
ഉം. എത്രത്തോളം കടുപ്പുള്ള മരമൊക്കെ നമ്മൾ അതിനനുസരിച്ചിട്ട് ചെയ്യും.
ചെയ്യാല്ലേ. പിന്നെ അതാന്ന് വെച്ചാൽ കുറെ കഴിഞ്ഞ് കഴിയുമ്പോ അതിന്റെ ടമ്പർ കുറയാൻ സാധ്യത ഉണ്ടല്ലേ.
ആ അത് കുറെ ചൂടാകുമ്പോൾ അതിനനുസരിച്ചിട്ട് കുറയും.
അപ്പൊ കുറയും. അപ്പൊ വീണ്ടും നമുക്ക് ടമ്പർ ചെയ്യാം.
ഉം. അതേമാതിരി കയറ്റും. ഉം.
നമ്മുടെ മായിലങ്ങൾ ചെയ്യണ അതേ ലെവലിലാണ്.
അതേ മെത്തേഡ്.
അപ്പോ സാധനം നമ്മൾ ഫുൾ ടമ്പർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നെ ഞാൻ ഒന്ന് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സാധനം സൂപ്പർ ആയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ഇനി നമ്മള് എന്താണെന്ന് പറയുക, ഈ സാധനം കൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ കയറാൻ ബുദ്ധിമുട്ടുള്ള ഹാർഡുള്ള മരത്ത് കൊടുക്കുമ്പോൾ കയറി നോക്കി.
ഇത് ഞങ്ങൾ പ്രാക്ടീസ് കൊടുത്ത് തുറന്ന പനയാണ്. അതിപ്പോൾ ഞങ്ങളുടെ ആദ്യം ഞങ്ങളുടെ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം. അതും കൂടെയാണ് കയറുന്നത്. വെറും ആരേ ഉള്ളൂ, തൊലിയില്ല. അതും കൂടെയാണ് ഞങ്ങൾ കയറാൻ നിൽക്കുന്നത്. എന്തോ ഒരു തടസ്സം ഉണ്ട്.
ആ, അവിടെ സാധനമുണ്ട്, അത് പൊങ്ങിച്ചിടണം.
ഒന്നങ്ങോട്ട് തിരി, ആ പുറത്തേക്ക് തിരി വിവേകൻ.
ഇങ്ങടോ?
പറ്റണില്ല അല്ലേ? ലൂസ് ഉണ്ടോ? അത്രയൊക്കെ മതിയല്ലേ?
ഓക്കെ അല്ലേ?
അപ്പൊ ഞങ്ങള് ഇന്ന് എന്താന്ന് വെച്ചാൽ എല്ലാ പനയമീൻ കരിമ്പന അതേമാതിരി ഈർമനയൊക്കെ കയറി. പക്ഷെ എന്താന്ന് പറയുക, ഈർമനയമ്മ എന്നിട്ട് അതിന്റെ പല്ലിനൊന്നും ഒരു ഇതുണ്ടോ, ഒരു ഇതും വന്നിട്ടില്ല. ടമ്പർ ചെയ്തതിന്റെ അതൊരു അതിന്റെ മെച്ചം കാണാണ്ട് അതിനൊന്നും ഒരു പോയിന്റ് ഒരു ഒരു വ്യത്യാസം വന്നിട്ടില്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂണ്ടപ്പന എന്ന് പറയും, ചിലവർ ഈർമന എന്ന് പറയും. അങ്ങനത്തെ പനയമ്മ കയറുമ്പോൾ ശ്രദ്ധിച്ച് കയറണം. കാരണം അതിന് ഭയങ്കര ആരാണ്. അപ്പൊ അതുമ്മ കയറുമ്പോൾ പ്രാക്ടീസ് നല്ലുള്ള ആൾക്കാർക്ക് തന്നെയാണ് അതുമ്മ കയറാൻ പറ്റുള്ളൂ. കയറുമ്പോൾ നല്ല ശ്രദ്ധിച്ച് കയറും വേണം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ കരിമ്പനേമ സുഖമാണ്. കരിമ്പനേമ സുഖമായിട്ട് കയറിയിട്ട് പ്രാക്ടീസുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് കയറിയിട്ട് പണിതരാം. അപ്പം അങ്ങനത്തെ ഈ പന കാര്യങ്ങളൊക്കെ മുറിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സ്പൈക്ക് ഫുൾ ടെമ്പർ ചെയ്തിട്ട് ഇതേമാതിരി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈട് കൂടുതലും കിട്ടും. പിന്നെ അതേമാതിരി നമുക്ക് ഉപയോഗിക്കാനൊന്നും കൂടി സ്മൂത്താവും. അപ്പോൾ ഇതെന്താണെന്ന് അറിയോ, ടെമ്പർ ചെയ്താൽ നല്ലതാണ്. പിന്നെ ഈ കരിമ്പനേമ ഈർമനേമൊക്കെ ഈ ഈർമനേമ കയറുമ്പോൾ നമ്മൾ സേഫ്റ്റി ഒന്നും കൂടി നന്നാക്കി വെക്കുന്ന ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് ആൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണു. ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇട്ടാൽ ഞങ്ങളതിൻ്റെ റിപ്ലൈ തരുന്നതാണ്.